മല്ലികയുടെ മൂന്ന് ചെറുമക്കളിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് മൂത്ത കുട്ടി പ്രാർത്ഥന. ഇപ്പോൾ വിദേശത്തുള്ള പഠനം കഴിഞ്ഞ് സിനിമയിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ് പ്രാർത്ഥന. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ Mallika Sukumaran പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെപ്പറ്റി പറയുന്നത്. അവളുടെ വസ്ത്രത്തെക്കുറിച്ച് പറയേണ്ടത് അവളുടെ അച്ഛനും അമ്മയുമാണ്, ഞാനാരുമല്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മൂമ്മ പഴഞ്ചനാണെന്ന് തോന്നും, അല്ലെങ്കിൽ അമ്മൂമ്മ വഴക്ക് പറഞ്ഞെന്ന് തോന്നും. അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. അവളുടെ അച്ഛനും അമ്മയുമാണ് അവൾക്ക് തെറ്റ് തിരുത്തി കൊടുക്കേണ്ടത്. അവൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും തിരുത്തി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടതെന്ന് മല്ലിക പറയുന്നു. എന്നാലും മല്ലികയ്ക്ക് പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തിൽ ചെറിയ തെറ്റുകളൊക്കെ തോന്നാറുണ്ട് എന്നാണ് പറയുന്നത്. അത് ഞാൻ അവളോട് പറയാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അവളുടെ കൂടെ റൂമിൽ വിദേശത്ത് താമസിക്കുന്ന കുട്ടികളെയൊക്കെ വെച്ച് നോക്കിയാൽ അവൾ ഭേദമാണ്. അവിടെയുള്ള കുട്ടികൾ നമുക്ക് സഹിക്കാൻ പോലും ആകില്ല. ഓരോരുത്തർ ജീവിക്കുന്നത് ഓരോ രീതിയിലാണ്. പക്ഷെ അങ്ങനത്തെ വസ്ത്രധാരണം നമുക്ക് ഇവിടെ വന്ന് ധരിക്കാനാകില്ലല്ലോ. നിങ്ങൾ Goa യിൽ പോകുമ്പോൾ ബിക്കിനിയൊക്കെ ധരിക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ കുടുംബ പ്രേക്ഷകരുടെ അരികിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അരികിൽ നിൽക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ല. അതാണ് പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകരും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതാണ് ആരാധകർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടതും. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. മല്ലിക പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു അമ്മുമ്മ എന്ന നിലയിൽ മല്ലിക പറഞ്ഞത് വളരെയധികം കൃത്യമായ കാര്യം തന്നെയാണ്. അവർക്ക് ചെറുമക്കളോട് പറയാനുള്ള ഭയമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെറുമക്കൾ അതിനെ എങ്ങനെ എടുക്കുമെന്നുള്ള ഭയമുണ്ടായിരിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഇതൊന്നും പറയാതെ മാറ്റി നിർത്തുന്നത്. പലപ്പോഴും പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാകും. പ്രേക്ഷകരും പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെപ്പറ്റി ചോദിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ അവസാനം ഇങ്ങനെ മല്ലികാമ്മയ്ക്ക് പറയേണ്ടി വന്നതും. എന്നാൽ അത് പറയുന്നതിൽ മല്ലികയ്ക്കൊരു പ്രശ്നവുമില്ല. മക്കളും മരുമക്കളും ചെറുമക്കളും ആര് തെറ്റ് ചെയ്താലും അതിൽ പറയാനും എനിക്ക് വിഷമമുണ്ടാക്കുന്നൊന്നുമില്ല എന്ന് തന്നെ മല്ലിക പറയാറുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിനെക്കുറിച്ച് മറുപടി പറയാറുള്ളത്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യം എല്ലാവരും എടുത്തു നോക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകർക്ക് കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. മല്ലികാമ്മ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമെല്ലാം അങ്ങനെ തന്നെയാണ്. അവരുടെ വസ്ത്രവും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് മല്ലികാമ്മയുടെ ചെറുമക്കൾ പുറത്ത് പഠിച്ചവരല്ലേ, അവർക്ക് അങ്ങനെയുള്ള വസ്ത്രധാരണമാണ് കുറച്ചുകൂടി ഇഷ്ടം. അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അവരങ്ങനെ തന്നെയാണ് കണ്ടതും വളർന്നതുമെല്ലാം. അതാണ് അവരുടെ ഇടയിൽ. നമ്മുടെ ഇടയിൽ അങ്ങനെ അല്ല എന്ന് മാത്രം. പ്രേക്ഷകരും ഇതിനെ കൃത്യമായി തന്നെ പറയുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിൻ്റെ വാർത്ത ഓരോന്നോരോ ദിവസമായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് കൃത്യമായുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതും നമ്മൾ പറയുന്നതും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും വളരെ കൃത്യമായി ഇതിനെ മനസ്സിലാക്കുന്നതും അതേ രീതിയിലാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ മല്ലികാമ്മയുടെ വാക്കുകൾ മനസ്സിലാകുന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.